കൂട്ടുകാരെ, എൻ്റെ നാരങ്ങ പഴുത്തു. ഇതാ ഇന്ന് ഗണപതി നാരകം കായ്ച്ചു നിൽക്കുന്ന. ധാരാളം ഗണപതി നാരകം കായ്ച്ചിട്ടുണ്ട് എനിക്ക് ഇപ്രാവശ്യം. ഇത് 4 വർഷമായ നാരകമാണ്. എനിക്കിപ്പോൾ ധാരാളം നാരങ്ങയുണ്ട്. ഇത് ഗണപതി നാരകം. ഇനി എനിക്ക് ഒടിച്ചൂറ്റി നാരകമുണ്ട്. ഇന്നിപ്പം പഴുത്ത് നിൽക്കുന്നത് ഒടിച്ചൂറ്റിയാണ്. ഞാൻ ഇന്നത്തെ നാരങ്ങ പറിക്കണത് കാണിച്ചേക്കണത്. ഇതിപ്പം ഇതെല്ലാം ഗണപതി നാരകമാണ്. ഇതിൻ്റെ അറ്റത്ത് ഈ സൈഡിൽ നിൽക്കുന്നത് ഒടിച്ചൂറ്റിയാണ്. ഇപ്പം പഴുത്ത് നിൽക്കുന്നത് ഇതെല്ലാം ഒടിച്ചൂറ്റി നാരകമാണ് ഈ നിൽക്കുന്നതെല്ലാം. അതും കായ്ച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഗണപതി നാരകമാണ്. എൻ്റെ പറിച്ച് ഈ ഇവിടെ നിൽക്കുന്നത് അത് ഒടിച്ചൂറ്റിയാണ് പഴുത്തത്. അതിന്ന് ഞാൻ പറിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം ഇനി ഓണപ്പരുവത്തിനാണ് പഴുത്ത് കിട്ടുകയുള്ളൂ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്കൊരു ലൈക്ക് തരണേ.